ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ മുസംഗിയാട്ടാ. നമ്മളെ ഫസൽ കാരാട്ടിന് ശേഷം സംഘികളെ പറ്റി ജീവിക്കാൻ പോകുന്ന ഒരു പുതിയ മുസംഗി. പേര് ഉവൈസ് ചെമ്മാട്. ഞാൻ പണ്ടേ പറയലുണ്ട്, നമ്മളെ നേരിട്ട് എതിർക്കുന്ന ശത്രുവിനേക്കാളും നമ്മൾ പേടിക്കേണ്ടത് നമ്മളെ കൂടെയുണ്ട് എന്ന് കാണിച്ചിട്ട് നമ്മളെ ചതിക്കുന്നവരില്ലേ, അവരെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരാളാണ് ഈ ഉവൈസ് ചെമ്മാട് എന്ന് പറയുന്ന മുസംഗി. അതായത് ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഈ ചങ്ങായി, ഈ മുസംഗി മുസ്ലിങ്ങൾ ഇത്രമാത്രം വൃത്തികെട്ട രീതിയിലാണ് സംസാരിച്ചത്. അതായത് സംഘികൾ പോലും പറയാത്ത രീതിയിലാണ് ഈ മുസംഗി മുസ്ലിങ്ങളെ കുറിച്ച് സംസാരിച്ചത്. നമുക്കെന്തായാലും ഈ മുസംഗി സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി എന്താണ് പറഞ്ഞതെന്ന് ഘട്ടം ഘട്ടമായി കേട്ടിട്ട് വന്നാലോ? വാ.
ബി ജെ പി മോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയും ഭീകരപ്രവർത്തനങ്ങളും ആക്രമണങ്ങളും നടക്കുന്നത്. അത് സർക്കാർ പരാജയമല്ലേ? അഥവാ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ചെങ്കോട്ടന്റെ അടുത്താണ് കഴിഞ്ഞ ദിവസം വലിയൊരു സ്ഫോടനം നടന്നത്. അതിന്റെ വീഡിയോസുകൾ ഇവിടെ പുറത്തുകൂടെ വന്നപ്പം പല വീഡിയോസിലും ഇതുപോലെയുള്ള കമന്റുകളൊക്കെ കാണാൻ വേണ്ടി ഇവിടെ സാധിച്ചു. അഥവാ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള മുസ്ലിംസുകൾ എഴുതി വിടുന്ന ഓരോരോ കമന്റുകളാണ്. അഥവാ B J P R S S ഭരണത്തിൽ വന്നതിന് ശേഷമാണ് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത് എന്നുള്ളത്. ഞാൻ ഇവിടെ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം മാത്രമാണ്, ഹിന്ദുക്കളാണോ ക്രിസ്ത്യാനികളാണോ ബി ജെ പിക്കാരാണോ ആർ എസ് എസ്കാരാണോ ഈ ഒരു സ്ഫോടനം ഇവിടെ നടത്തിയത്? സ്ഫോടനം ഇവിടെ നടത്തിയത് ആരാണ്? ആരാണ് ഇവിടെ നടത്തിയത്? ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള തലയിൽ തൊപ്പിട്ടിട്ട് ഇവിടെ നടക്കുന്ന ജിഹാദികള്, അഥവാ മുസ്ലിംസുകളായിട്ടുള്ള ജിഹാദികള്, ഇതാ ഈ കാണുന്ന ആൾക്കാരെ, ഈ തീവ്രവാദികളല്ലേ ഇത്രയും വലിയ സ്ഫോടനം ഇവിടെ നടത്തിയത്? ഇതിൽ എന്ത് പങ്കുണ്ട് മറ്റു മതക്കാർക്ക് അല്ലെ മറ്റു രാഷ്ട്രീയക്കാർക്ക്? ഇതിൽ എന്ത് പങ്കുണ്ട്? എടോ, ഇന്ത്യ ഇല്ലാതാക്കുന്നത് ഇന്ത്യക്ക് അകത്തുള്ള ആൾക്കാർ തന്നെയാണ്. ഇവനെ പോലെയുള്ള മുസ്ലിംസുകളായിട്ടുള്ള ആൾക്കാര്. ഇവിടെ എന്താ മുസ്ലിംസുകൾക്ക് മാത്രം ജീവിച്ചാൽ മതിയാ? മറ്റു മതക്കാർക്കാർക്കും ഇവിടെ ജീവിക്കണ്ടേ? ഇവർ
നിങ്ങൾ ആരെങ്കിലും സംഘികൾ വരെ ഈ ഒരു വിഷയത്തിൽ ഇത്രമാത്രം വൃത്തികെട്ട രീതിയിൽ മുസ്ലിങ്ങളെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷെ ഈ മുസംഗി പറയും. എന്തിനാണ് ഈ മുസംഗിക്ക് ഇങ്ങനെ പറഞ്ഞാൽ മാത്രമേ സംഘികളെ സപ്പോർട്ട് കിട്ടും, അതായത് സംഘികൾ കൊടുക്കുന്ന റീച്ചും പണവും കിട്ടും. എന്റെ ഉവൈസ് ചെമ്മാടെന്ന് പേരുള്ള മുസംഗി, നീ ഈ സംഭവത്തിന് ശേഷം ബി ജെ പി സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടവരിൽ മുസ്ലിങ്ങളെ മാത്രമേ കണ്ടുള്ളൂ, ഹിന്ദുക്കളെ കണ്ടില്ല, ക്രിസ്ത്യാനികളെ കണ്ടില്ല, ഇന്ത്യയിലെ മറ്റുള്ള മതവിഭാഗങ്ങളെ ഒന്നും നീ കണ്ടില്ല അല്ലെ? നീ ആകെ കണ്ടത് മുസ്ലിങ്ങളെയാണ്. അതെന്താണെന്ന് വെച്ചാൽ നിന്റെ തലയിലും കണ്ണിലുണ്ടല്ല ചാണകം കയറി കഴിഞ്ഞു എന്റെ മുസംഗി. പിന്നെ ഈ ഒരു വീഡിയോയോട് കൂടി നിനക്കുണ്ട ലോക വിവരവും വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ല തൊട്ട് തീണ്ടില്ല എന്ന് മനസ്സിലായി. അതായത് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുമുണ്ടല്ല നരേന്ദ്രമോദിജി ഉണ്ടല്ല, അന്ന് കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഭീകരാക്രമണം ഉണ്ടാകുമ്പോഴല്ല ആദ്യം എന്താ പറയുന്നറിയാം? പ്രധാനമന്ത്രി രാജിവെക്കണം, ആഭ്യന്തരമന്ത്രി രാജിവെക്കണം. പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഭീകരർക്ക് എങ്ങനെ ആയുധം കിട്ടി, ഈ ഭീകരർക്ക് ഇത്രയും കാലം എങ്ങനെ ഇതിന്റെ ഉള്ളിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ആ ആരോപണം നരേന്ദ്രമോദിജി ഭരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തിരിച്ചു ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്റെ മുസംഗി? പിന്നെ നീ ഇപ്പം പറഞ്ഞ ഇസ്ലാം മത വിശ്വാസികളെല്ലാം തീവ്രവാദികളാണെന്ന്, അപ്പൊ നീ അതിൽ പെടൂലടാ വേട്ടാവളിയ. ആ തീവ്രവാദികളാ ഇസ്ലാം മത വിശ്വാസികൾ എന്നല്ല പറയേണ്ടത്, മുസ്ലിം നാമധാരികൾ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി സ്വന്തം കൂട്ടത്തിലുള്ളവരെ ഒറ്റാൻ വേണ്ടി നാണമില്ലടാ മുസംഗി നിനക്ക്. നമുക്കെന്തായാലും ഈ മുസംഗി അടുത്തതായിട്ട് എന്താന്ന് പറയുന്നത് കേട്ടിട്ട് വരാം. വാ.
ലക്ഷ്യം എന്താണ്? ഇത്രയും ആൾക്കാരാണ് കൊന്നു കളഞ്ഞാൽ നാളെ സ്വർഗത്തിലേക്ക് നേരെ ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് കയറി പോകാൻ വേണ്ടി പറ്റും എന്ന് കരുതിയിട്ടാണോ മറ്റു മതക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവിടെ നോക്കുന്നത്? അവിടെ കൊല്ലപ്പെട്ട ആൾക്കാരിലെ ഹിന്ദുക്കളെ, ക്രിസ്ത്യാനികളെ, മുസ്ലിംസുകളെ, മറ്റു മതക്കാരെ, എല്ലാ മതമുള്ളവരെ, മതമില്ലാത്തവർ, ഇങ്ങനെ പല ജാതി മനുഷ്യരും അവിടെ നടന്ന സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരിലെ പല ജാതി മനുഷ്യരുണ്ട്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യ ഭരിക്കുന്നത് ബി ജെ പി ആയത് കാരണം കൊണ്ട് ബി ജെ പിയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയും വലിയ സ്ഫോടനങ്ങൾ ഇവിടെ നടത്തുന്നത്? ഇത്രയും വലിയ തീവ്രവാദം ഇവിടെ നടത്തിയിട്ട് വരെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന പല മുസ്ലിംസുകളെയും ഇവിടെ കാണാൻ വേണ്ടി ഇവിടെ സാധിച്ച്. ഞാനൊരു മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ അവിടെ പറയുന്നത് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ സംസാരിക്കുന്ന മുസ്ലിംസുകളായിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ചൂണ്ടിട്ട് അവിടെ പറയുന്നത് നിങ്ങളും മത തീവ്രവാദികളാണ്. ഓക്കെ, അവരുടെ കൂട്ടത്തിൽ നിങ്ങളും പെടും.
നീ മുസ്ലിങ്ങളെ മൊത്തം തീവ്രവാദി എന്ന് വിളിച്ചിട്ട് നീയും മുസ്ലിമാണെന്ന് പറയുമ്പോൾ നിന്റെ ബുദ്ധിയില്ലായ്മ ഉണ്ടല്ല, നിന്റെ വിവരമില്ലായ്മ ഉണ്ടല്ല, അതിനെ ഞാനുള്ള സമ്മതിക്കുന്നു കേട്ടാ വളിയ. അതിനിടയ്ക്ക് ഈ പൊട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട്, ഇവിടെ മറ്റുള്ള മതങ്ങളെ കൊന്നൊടുക്കിയിട്ട് ഈ തീവ്രവാദികൾക്ക് ഈ രാജ്യം പിടിക്കാൻ പറ്റുന്നുണ്ടോന്ന്. എന്നിട്ട് ഇവൻ തന്നെ പറയുന്നു ആ മരിക്കുന്നവരിൽ ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, ക്രൈസ്തവരുണ്ടെന്ന്. അതാണ് പറയുന്നത് പൊട്ട. ആ ഭീകരവാദികൾക്ക് മതമില്ല, അതെങ്കിലും നീ മനസ്സിലാക്കണ പൊട്ട. എന്നിട്ട് അതിന്റെ കൂടെ സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി പറയും ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണെന്ന്. മുസ്ലിമാണെന്ന് മറ്റു മുസ്ലിങ്ങളെ വിമർശിച്ചാൽ മാത്രമേ, മുസ്ലിങ്ങളെ തെറി വിളിച്ചാൽ മാത്രമേ സംഘികൾ നല്ല പൈസ കൊടുക്കൂ, അല്ലെങ്കിൽ ഒരു ഉറുപ്പ്യ കൊടുക്കൂല. അതുകൊണ്ടാണ് ഇടക്കിടക്ക് ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണെന്ന് ഇങ്ങനെ പിരികേറ്റിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്ക് ഞാൻ മുസ്ലിമാണെന്റെ അടുത്ത ഡയലോഗ് എന്താ കേട്ടിട്ട് വരാം. വാ.
ഇവിടെ ഇവിടെ മനുഷ്യരെല്ലാവരും ഇവിടെ ഒന്നാണ്. രാഷ്ട്രീയം ഏതാവട്ടെ, ജാതി ഏതാവട്ടെ, മതം ഏതാവട്ടെ, മനുഷ്യർ ഒന്നാണ്. ഇന്ത്യയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആൾക്കാർ ആര് തന്നെ ആയാലും ശരി, അവരെ കൊന്നുകളയണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ആൾക്കാർ വീണ്ടും വളർന്നുകൊണ്ടേയിരിക്കും ചെയ്യും. ഇവനെ പോലെയുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്ന അറിയോ? ഇന്ത്യയെ തകർത്ത് തരിപ്പണാക്കിയിട്ട് ഞങ്ങൾ കയ്യിലങ്ങടാക്കി തരും. മറ്റു മതസ്ഥർക്ക് ജീവിക്കാൻ സമാധാനം ഇല്ലാത്ത കൊലത്തിൽ ഇവനെ പോലെയുള്ള മതം തലക്ക് പിടിച്ച മതഭ്രാന്തന്മാരെ, അഥവാ തലയിൽ തൊപ്പിട്ടിട്ട് നടക്കുന്ന മതഭ്രാന്തന്മാരെ ജീവിക്കാൻ വേണ്ടി ഇവിടെ സമ്മതിക്കൂല.
എന്റെ മുസങ്കി തലയിൽ തൊപ്പി വെച്ച താടി വെച്ച ഒരാൾ തീവ്രവാദി ആക്രമണം നടത്തി വെച്ചിട്ട് ലോകത്തുള്ള എല്ലാ താടി വെച്ചവരും എല്ലാ തൊപ്പിക്കാരും എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദിയാണെന്ന് പറയാൻ വേണ്ടി നിനക്കെന്ത് വിവരമാണടാ നാറിയുള്ളത്? ക്രൈസ്തവരെ ഒറ്റുന്ന കാസയേക്കാളുണ്ടല്ലോ സ്വന്തം സമുദായത്തെ തീവ്രവാദി എന്ന് വിളിക്കുന്ന ഇവനാണ് ഇവനാണ് ശരിയായ നാറി. നമുക്ക് ഈ മുസങ്കിയുടെ അടുത്ത ചെറ്റവർത്താനം കൂടി കേട്ടിട്ട് വരാം.
ഇവിടെ എല്ലാവർക്കും ഇവിടെ ജീവിക്കണ്ടേ? ഇവരെ പോലെയുള്ള നെറുക്കെട്ടന്മാർക്ക് മാത്രമേ ജീവിച്ചാൽ മതിയാ? ഇവർക്ക് എത്ര പ്ലാൻ ചെയ്തിട്ടാണ് ഇത്രയും വലിയ സ്ഫോടനം ഇവിടെ നടത്തിയിട്ടുള്ളത്? ഒരു കാറിലെ ഫുള്ളും സ്ഫോടന വസ്തുക്കളോട് കൊണ്ടുവന്ന് അവിടെ നിർത്തുന്നേ. അവരെന്ത് ചെയ്യുന്നത്? ഒന്നും തന്നെ അറിയാതെ അവരെ ഇറങ്ങി പോകുന്നേ. കുറച്ച് നേരം ഇവിടെ കഴിയുമ്പോൾ എന്ത് ചെയ്യണേ? ആ കാറോടെ പൊട്ടിത്തെറിക്കുന്നേ, തൊട്ടടുത്തുള്ള വണ്ടികളിലേക്ക് തീ പിടിക്കുന്നേ. ഒന്നും തന്നെ അറിയാത്ത പാവപ്പെട്ട ഒരുപാട് മനുഷ്യർ അവിടെ കൊല്ലപ്പെടുന്നേ.
നീ ഇപ്പൊ ഇവിടെ എല്ലാവർക്കും ജീവിക്കണ്ടെന്ന് ചോദിച്ചോണ്ട് മാത്രം നിന്നോട് ചോദിക്കുന്നേട്ടാ. ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾ, നീ അടങ്ങുന്ന മുസ്ലിങ്ങളെന്ന് ഞാൻ പറഞ്ഞിട്ടാ, മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ദളിതരെയും സംഘപരിവാർ ആക്രമിച്ചിട്ട് അവിടെ സംഘപരിവാർ ഉദ്ദേശിക്കുന്ന ഒരു ഹിന്ദുരാഷ്ട്രം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഒന്നും നിനക്കറിയില്ലേ? അപ്പൊ അവിടെ മുസ്ലിങ്ങളും ക്രൈസ്തവരും ദളിതനും ഒന്നും ജീവിക്കണ്ടേ? അവിടെ സംഘികൾ ഉദ്ദേശിക്കുന്ന ആൾക്കാർ മാത്രം ജീവിച്ചാൽ മതിയാ? അതിനെപ്പറ്റിയെല്ലാം കുറച്ച് ബോധം വരണം കിട്ടില്ല നിനക്കിനി ഈ ജീവിതത്തിൽ, ഈ ജന്മത്തിൽ ബോധം വരില്ല. കാരണം നീ തീർന്ന്, നീ ചാണകായി, ചാണകത്തിൽ വീണ നാറിയായി നീ. നമുക്ക് ഈ മുസങ്കി അവസാനമായിട്ട് സ്വന്തം സമുദായത്തിനെ എങ്ങനെയാണ് ഒറ്റുന്നതെന്നും കൂടി കേട്ടിട്ട് വന്നാലോ? വാ.
മറ്റു രാജ്യത്തുള്ള തീവ്രവാദികളെ കൊന്നുകളയുന്നതിനേക്കാൾ മുന്നേ ഇന്ത്യന്റെ അകത്തുള്ള തീവ്രവാദികളാണ് ആദ്യം ഇവിടെ കൊന്നുവിടെ കളയേണ്ടത്. അതും ഇത്രയും വലിയൊരു ഭീകര ആക്രമണം ഇവിടെ നടത്തിയത് ആരാണെന്ന് അറിയോ? ഓരോ മനുഷ്യരും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ നോക്കുന്ന ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ, ഡോക്ടർമാരാണ്. പലവരുടെ കമന്റ് ഇവിടെ കണ്ടു. എന്താണ് കമന്റ് എന്നറിയോ? ഇങ്ങനെ കാണുകയെന്നുണ്ടെങ്കിൽ മുസ്ലിം ഡോക്ടർമാരുടെ അടുത്തേക്ക് മറ്റു മതക്കാരി എങ്ങനെ ഇവിടെ പോകും എന്നുള്ളത്.
നീ പോകണ്ടടാ, നീ മുസ്ലിം ഡോക്ടറെ അടുത്തേക്ക് പോകണ്ട. നീ ഉത്തരേന്ത്യയിലെ ചാണക ഡോക്ടർമാരുണ്ട്, ചാണകം തിന്നു രോഗം മൊത്തം മാറുന്ന പറഞ്ഞ ചാണക ഡോക്ടർ, ആ സംഘി ഡോക്ടർമാരൊക്കെ പോയി ചികിത്സിച്ചാൽ മതി. നീ ഏതോ രണ്ട് മുസ്ലിം നാമധാരികളായ ഡോക്ടർമാർ തീവ്രവാദം നടത്തി വെച്ചിട്ട് ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിം ഡോക്ടർമാരെയും തീവ്രവാദികളാക്കാൻ നോക്കുന്ന നാറി സംഘികൾ പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ലടാ നാറി. എത്ര ഹിന്ദു നാമധാരികളായ തീവ്രവാദികൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ എഞ്ചിനീയർമാരുണ്ട്, അതിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്നിട്ട് ഇന്ത്യയിലുള്ള എല്ലാ ഹിന്ദു നാമധാരികളായ എഞ്ചിനീയർമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം തീവ്രവാദികൾ എന്നാരെങ്കിലും പറയുന്നുണ്ട്? ഈ മുസംഗി പറയുന്ന പോലെ രാജ്യത്തിന്റെ അകത്തുള്ള ഒറ്റുകാരെയാണ് ആദ്യം തീർക്കേണ്ടത്. ആ ഒറ്റുകാരെ കുറയണം തന്നെ പാകിസ്ഥാൻ ചാരന്മാരായിട്ട് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടല്ല. പിന്നെ സ്വന്തം സമുദായത്തെ ഒറ്റുന്ന നാറികളുണ്ടല്ല, അവരെയും രാജ്യത്ത് പുറത്താക്കണം. ഇന്ത്യയുടെ ഏറ്റവും സുരക്ഷിത സ്ഥലത്ത് മൂന്ന് മണിക്കൂർ ഭീകരർ സ്ഫോടക വസ്തുക്കളായി നിർത്തിയിട്ട് ഒരാളും വിവരം അറിഞ്ഞില്ല എന്ന് അറിയുമ്പോൾ അതിനെപ്പറ്റി ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇത്രമാത്രം കുരുപൊട്ടുന്ന സംഘികളെയും ക്രിസംഗികളെല്ലാം കാട്ടി ഇത്രമാത്രം കുരുപൊട്ടുന്ന ഒരു മുസംഗി, ഇതുപോലൊരു മുസംഗി എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തോട് ഒന്നുകൂടി ഞാൻ പറയുന്ന, നിങ്ങളെ നേരിട്ട് എതിർക്കുന്ന ശത്രുവിനേക്കാളും നിങ്ങൾ പേടിക്കേണ്ടത് നിങ്ങളെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ കൂടെയാണെന്ന് വിശ്വസിപ്പിച്ചിട്ട് നിങ്ങളെ ചതിക്കുന്നവരെയാണ്, ഈ മുസംഗികളെയാണ്. അതുകൊണ്ട് ഫസൽ കാരാട്ടിന്റെ പ്രോ വേഴ്സിനായിട്ട് ഈ ഉവൈസ് ചെമ്മാടെന്ന് പറഞ്ഞ ഈ മുസംഗി മാറി ചാണക സംഖ്യകളെ സുഖിപ്പിക്കാൻ തുടങ്ങി. ഇനി ഒരു രക്ഷയിൽ ഇവൻ ചാണകത്തിൽ വീണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക ഈ മുസംഗി മാറി. അപ്പൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.